ഇനി ട്രെയിൻ ടിക്കറ്റ് നിരക്ക് വർദ്ധിക്കുകയാണ്. ഇന്ത്യൻ റെയിൽവേ പാസഞ്ചർ ട്രെയിൻ നിരക്ക് വർദ്ധിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്ന് മുതലായിരിക്കും നിരക്കുകളിൽ വർധനവ് ഉണ്ടാകുക. Non A C mail express ട്രെയിനുകൾക്ക് ഒരു കിലോമീറ്ററിന് ഒരു പൈസ വീതം വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. എ സി ക്ലാസുകൾക്ക് റിപ്പീറ്റ് എ സി ക്ലാസുകളുടെ നിരക്ക് വർധനവ് കിലോമീറ്ററിന് രണ്ട് പൈസയായിരിക്കും കൂടുക. സബർബൻ ട്രെയിനുകൾക്കും അഞ്ഞൂറ് കിലോമീറ്റർ വരെയുള്ള സെക്കൻഡ് ക്ലാസ് യാത്രകൾക്കും നിരക്ക് വർധനവുണ്ടാകുകയില്ല. അഞ്ഞൂറ് കിലോമീറ്ററിന് കൂടുതലുള്ള ദൂരത്തിന് കിലോമീറ്ററിന് അര പൈസയാണ് വർധനവ് ഉണ്ടാകുക. കൂടാതെ പ്രതിമാസ സീസൺ ടിക്കറ്റിൽ വർധനവ് ഉണ്ടാകുകയില്ല. കൂടാതെ തത്കാൽ ടിക്കറ്റ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് സുപ്രധാന തീരുമാനം റെയിൽവേ നടപ്പാക്കിയിരുന്നു. I R C T C website വഴി തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാറുമായി ബന്ധപ്പെട്ട പ്രക്രിയ കൂടി പൂർത്തിയാക്കണമെന്നാണ് പുതിയ നിർബന്ധന. യാത്രക്കാർക്ക് എളുപ്പത്തിൽ ടിക്കറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയാണ് ഈ പുതിയ നടപടി നടപ്പിലാക്കിയിട്ടുള്ളത്. ആധാർ വെരിഫിക്കേഷൻ നടത്തിയവർക്ക് മാത്രമേ ജൂലൈ ഒന്ന് മുതൽ തത്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ജൂലൈ പതിനഞ്ച് മുതൽ തത്കാൽ ഓൺലൈൻ ബുക്കിംഗ് ആധാർ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒ ടി പി സ്ഥിരീകരണം നിർബന്ധമാക്കും. കൂടാതെ അംഗീകൃത ടിക്കറ്റ് ഏജന്റുമാർക്ക് ആദ്യ മുപ്പത് മിനിറ്റിൽ തത്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ അനുവാദമില്ല. എ സി ക്ലാസുകാർക്ക് രാവിലെ പത്ത് മുതൽ പത്തര വരെയും നോൺ എ സി ക്ലാസുകൾക്ക് രാവിലെ പതിനൊന്ന് മുതൽ പതിനൊന്നര വരെയുമാണ് നിയന്ത്രണം ഉള്ളത്. ജൂലൈ ഒന്ന് മുതലാണ് ട്രെയിൻ ടിക്കറ്റുകളുടെ നിരക്ക് വർദ്ധിപ്പിക്കാൻ സാധ്യതയുള്ളത്. എ സി ക്ലാസുകൾക്ക് രണ്ട് കിലോമീറ്ററിന് രണ്ട് പൈസ വീതമായിരിക്കും വർധനവ് ഉണ്ടാകുക. നോൺ എ സി മെയിൽ അല്ലെങ്കിൽ എക്സ്പ്രസ് ട്രെയിനുകൾക്ക് കിലോമീറ്ററിന് ഒരു പൈസ വീതവുമാണ് വർധനവുണ്ടാകുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ ശരിയായ രീതിയിൽ തന്നെ മനസ്സിലാക്കിയതിനു ശേഷം കാര്യങ്ങൾ ചെയ്യുക. ജൂലൈ ഒന്ന് മുതലാണ് നിരക്കിൽ വർധനവ് ഉണ്ടാകുക.